ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയില്ലാതെ സത്യഭാമ വിഷ്ണുവിൻ്റെ അരികിലോട്ട് വരുമ്പോൾ സത്യഭാമയോട് വിഷ്ണു ചോദിക്കുകയാണ്, എവിടെ ശാലിനി എന്ന് പറയുമ്പോൾ, എടാ നിനക്ക് വേണ്ടി ഞാൻ നാണം കെടാൻ തയ്യാറായി ആ വീട്ടിലോട്ട് പോയി. ആ വീട്ടിൽ നിന്റെ ഭാര്യ എന്നെ നാണം കെടുത്തി, അവൾ എന്നെ നാണം കെടുത്തി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത് അച്ഛാ ഒന്ന് പറ എന്ന് പറയുമ്പോൾ അച്ഛൻ തളർന്നിരിക്കുന്നു കേട്ടോ. ഇതേ സമയം സത്യഭാമ പറയണേ, ഞാൻ പറയാം, അവളെ ഒന്നും പറയാൻ തയ്യാറല്ല, അവൾക്ക് യാതൊരുവിധ താല്പര്യവുമില്ല നീയുമായി ജീവിക്കാൻ. ആ ശാരദാമ്മ എന്നോട് പറയാൻ അവിടെ നിന്ന് പോയിക്കോളൂ എന്ന്, പിന്നെ ഞാൻ എന്താടാ വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ വരുള്ളൂ, അമ്മ പോയാൽ ഇത് തന്നെയാണ് സംഭവിക്കുള്ളൂ, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോട്ടെ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ശ്യാമ പറയണ, സത്യമേ അങ്ങനെയൊന്നും പറയരുത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് കേട്ട് സത്യഭാമ ഒന്നും മിണ്ടാതിരിക്കടി എന്നിങ്ങനെ ശ്യാമയോട് പറയണേ. അങ്ങനെ വിഷ്ണു അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ രാഘവൻ, നീ എങ്ങോട്ടാടാ പോകുന്നത്? കാര്യങ്ങൾ അറിയാതെ നീ വെറുതെ ചെന്ന് ആളുകളുടെ മുന്നിൽ നാണം കെടാൻ നിൽക്കണ്ട, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം നീ വീട്ടിൽ നിന്ന് പോയാൽ മതി എന്നുള്ള ആ വാക്കും കൂടി ആയിട്ടോ. അത് കേട്ട ഉടൻ തന്നെ വിഷ്ണു ചോദിക്കാൻ, എന്താ അച്ഛാ അവിടെ സംഭവിച്ചത്? അവിടെ സംഭവിച്ചതിൻ്റെ കാരണക്കാരി നിൻ്റെ അമ്മ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു, ഇങ്ങനെ തന്നെ വരത്തുള്ളൂ എന്ന് എനിക്ക് നന്നായി അറിയായിരുന്നു, അമ്മ പോയി കഴിഞ്ഞാൽ ഇത് തന്നെ സംഭവിക്കുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു, എന്നിട്ട് എന്താണ് അമ്മ കാണിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ രാഘവൻ പറയണേ, അതേ ശാലിനിയുടെ കുഞ്ഞില്ല സത്യ, ആ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കാനാണ് നിന്റെ അമ്മ ആവശ്യപ്പെട്ടത്. ഏതെങ്കിലും ഒരു അമ്മ അത് പറഞ്ഞാൽ സമ്മതിക്കുമോ? ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് അത് കേട്ടു നിൽക്കാൻ കഴിയുമോ? അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു എന്ന് പറയുമ്പോൾ എനിക്കറിയാം ഇങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ. ഉടൻ തന്നെ രാഘവൻ പറയണേ, രോഹിത് രോഹിത് ഇതാ രോഹിത്തിൻ്റെ കുഞ്ഞ് പപ്പ പപ്പി പപ്പി മോളെ ഇപ്പോൾ നാളെ അനാഥാലയത്തെ കൊണ്ടുപോക്കാൻ പറഞ്ഞ രോഹിത് സമ്മതിക്കുമോ? ഈ പറയുന്ന ശ്യാമ സമ്മതിക്കുമോ? ആരും തന്നെ സമ്മതിക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് സത്യ. സത്യ അവൾക്ക് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് നിന്റെ അമ്മ മനസ്സിലാക്കാതെ പോയി എന്നുള്ളത് നിന്റെ അമ്മ ഓർക്കണായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്യാമയാണെങ്കിലോ, സത്യമേ എൻ്റെ ചേച്ചി ഇവിടെ മൗനം പാലിച്ചിരിക്കുന്നത് പപ്പി മോളുടെ രഹസ്യം പുറത്ത് പറയാൻ കഴിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ചേച്ചി എല്ലാം പറഞ്ഞിരുന്നു. സത്യാമ്മ നിങ്ങൾ ഈ പാപമൊക്കെ എവിടെ കൊണ്ട് കഴുകിക്കളയാനാണ്? നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പേരക്കുട്ടിയാണ്, വിഷ്ണുവിൻ്റെ മക്കളെയാണ് നിങ്ങൾ അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള ആ വാക്കും ശ്യാമ പറയുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു അവിടെ നിന്ന് യാത്രയാവുകയാണ്. അങ്ങനെ വിഷ്ണു യാത്രയാവുമ്പോൾ സന്ധ്യാസമയമായി തുടങ്ങി. കുടുംബശ്രീയിലോട്ട് എത്തുമ്പോഴേക്കും അപ്പോൾ ശാലിനിയാണെങ്കിൽ തളർന്നിരുന്ന് കരഞ്ഞൊരു അവശ്യ നിലയിലായി സോഫയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ശാരദാമ്മ ഉമ്മറത്തോട്ട് വന്ന് വാതിൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച വിഷ്ണുവിനെ ആയിരിക്കൂട്ടോ. വിഷ്ണുവിനെ കണ്ട ഉടൻ തന്നെ, ആ വിഷ്ണുവനോ, എന്താ മോനെ നീ ഇങ്ങോട്ടേക്ക് വന്നത്, ശാലിനി എവിടെയെന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖത്തോട്ട് നോക്കി ശാലിനിയെ പിറകോട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുക. അപ്പോൾ ശാലിനി അവിടെ നിന്നും ഇറങ്ങി വരാനായിട്ടാ. അങ്ങനെ ശാലിനിയെ കണ്ട ഉടനെ, വാ ശാലിനി നമുക്ക് പോവാം, ഇപ്പം തന്നെ ഇവിടെ നിന്ന് പോവാം, ഇനി നിൽക്കരുത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശാരദാമ്മ ചോദിക്കാണ്, ഇങ്ങനെയല്ലല്ലോ നീ കഴിഞ്ഞ തവണ വന്ന് പറഞ്ഞത്, നിന്റെ അമ്മ വിളിക്കാൻ വരുമെന്നല്ലേ പറഞ്ഞത്? അത് കേൾക്കുന്ന വിഷ്ണുവിനൊരു പതർച്ച കേട്ടോ. ഉടൻ തന്നെ, ആ നീ പറഞ്ഞതുപോലെ നിന്റെ അമ്മ വിളിക്കാൻ വന്നു, പക്ഷെ നിന്റെ അമ്മ വന്നത് എങ്ങനെയാണെന്നറിയോ? എൻ്റെ കുഞ്ഞിനെ മാത്രം കൊണ്ടുപോകാൻ, സത്യയെ അനാഥാലയത്തിലാക്കാൻ നിന്റെ അമ്മ നീ ജയിലിലായപ്പോൾ ഈ പറയുന്ന നിന്റെ അമ്മയുടെ മാതൃത്വം എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് നിന്റെ അമ്മ തെളിയിച്ചു. കാരണം നിന്നെ ഈ പുറത്തിറക്കാൻ വേണ്ടി ശാലിനിയുടെ കാല് പിടിക്കാൻ പോലും നിന്റെ അമ്മ തയ്യാറായി. ഏറ്റവും വൃത്തികെട്ട സ്വഭാവം നിന്റെ അമ്മക്കാണ്. അതുകൊണ്ട് തന്നെ സത്യമോളെ, എൻ്റെ പേരുക്കുട്ടിയെ ഒരിക്കലും അനാഥാലയത്തിലാക്കി ശാലിനിക്ക് മാത്രം ഒരു ജീവിതം വേണ്ട. ശാലിനി നിന്റെ ഭാര്യ ആവണമെന്നുണ്ടെങ്കിൽ സത്യമോളെ നിങ്ങൾ അംഗീകരിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ എൻ്റെ അമ്മ എന്തോ പറഞ്ഞോട്ടെ ശാലിനി, അത് നീ വിഷയമാക്കണ്ട. ഇത് എൻ്റെയും നിൻ്റെയും ജീവിതം, മൂന്നാമതൊരാൾക്ക് ഇതിൽ സ്ഥാനമില്ല. അതുകൊണ്ട് ശാലിനി നീ ഒരു തീരുമാനമെടുക്ക്, നീ എൻ്റെ കൂടെ വാ, നീ ഇറങ്ങ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശ്യാം ശാലിനിയാണെങ്കിലും മരവിച്ച അവസ്ഥ പോലെ ശാലിനി നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം ശാരദാമ്മയാണെങ്കിലോ ഇങ്ങനെ പറയാണ്, അതെ വിഷ്ണു, ഞാനൊരു കാര്യം പറയട്ടെ, ഇവൾ എൻ്റെ വാക്ക് ധിക്കരിച്ച് അങ്ങോട്ടേക്ക് വരാൻ ഒരിക്കലും തയ്യാറാവില്ല. കാരണം എന്താണെന്നറിയാം, സത്യയെ അംഗീ അംഗീകരിക്കണം, എല്ലാവരും സത്യയെ അംഗീകരിക്കണം, പ്രത്യേകിച്ച് നിൻ്റെ അമ്മ സത്യഭാമ. അവർക്ക് ഓരോ സമയത്തും ഓരോ സ്വഭാവമാണ്. ഇന്ന് കണ്ട സ്വഭാവമല്ല നാളെ, എന്ത് മണിക്കൂർ മിനിറ്റുകൾക്കുള്ളിൽ അവരുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി തല കുമ്പിടാൻ വയ്യ, ആരുടെയും മുന്നിൽ തല താഴ്ത്താൻ വയ്യ, മടുത്തു, എല്ലാം കൊണ്ടും മടുത്തു. അതുകൊണ്ട് ശാലിനി, ഞാൻ നിന്നോടൊരു വാക്ക് പറയുന്നു, നീ ഇവൻ്റെ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ സത്യഭാമ നിന്റെ കുഞ്ഞിനെ അംഗീകരിക്കണം, അല്ലാതെ ശാലിനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, പിന്നീട് ഈ അമ്മയില്ല എന്ന് പറഞ്ഞ് അകത്തോട്ട് പോകുമ്പോൾ ശാലിനി ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോൾ ശാലിനിയുടെ കണ്ണിൽ നിന്ന് ചോരത്തുള്ളികൾ വീഴുന്നത് പോലെ ഇങ്ങനെ വീഴേണ്ടോ, ശബ്ദിക്കാനാവുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയണേ, ഞാൻ ഒരു കാര്യം പറയട്ടെ വിഷ്ണുമോനെ, നിൻ്റെ അമ്മയുടെ മുന്നിൽ ഏത് സമയത്തും ആട്ടും തുപ്പും എല്ലാം സഹിച്ച് തലകുനിച്ച് നിന്നവരാ നിന്നവളാണ് ഞാൻ. എന്നും ഈ ആട്ടും തുപ്പും അവഗണന മാത്രമേ ഉള്ളൂ. ഗോപാലൻ ഗോപാലേട്ടനും അത് തന്നെയാണ് പറയുന്നത്. ഇനി സത്യമോളെ അംഗീകരിക്കണം, ഞങ്ങളുടെ പേരക്കുട്ടിയെ നിൻ്റെ അമ്മ അംഗീകരിക്കണം. നിൻ്റെ അമ്മ അംഗീകരിക്കാത്തടത്തോളം ഞങ്ങളതിന് സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ വിഷ്ണു, ഈ എൻ്റെ വാക്ക് ധിക്കരിച്ച് ഇവൾ നിൻ്റെ കൂടെ വരാൻ തയ്യാറാണെങ്കിൽ പിന്നെ ഇവൾക്ക് ഞാൻ എന്ന വ്യക്തി ഉണ്ടാവില്ല. ഞാനും ഒരമ്മയാണ്, നിൻ്റെ അമ്മയെപ്പോലെ ഞാനും ഒരമ്മയാണ്. എൻ്റെ മകളെ ഇങ്ങനെ തേച്ചൊട്ടിക്കാൻ സമ്മതിക്കില്ല, ചവിട്ടിക്കൂട്ടാൻ സമ്മതിക്കില്ല. എത്രയെന്ന് വെച്ചിട്ടാ ഓരോ ദിവസവും ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. നീ നിൻ്റെ വീട്ടിലോട്ട് എൻ്റെ മകളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും നിൻ്റെ അമ്മ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. അത് പറ്റില്ല. അതുകൊണ്ട് തന്നെ നിൻ്റെ അമ്മ എല്ലാം കൊണ്ടും എൻ്റെ സത്യമോളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ ഇനി അങ്ങോട്ടേക്ക് എൻ്റെ മോളെ വിടത്തുള്ളൂ എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ശാലിനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ശാലിനിയുടെ കണ്ണുകളിൽ നിന്നും നിറ നിറഞ്ഞൊഴുകാണ് കേട്ടോ. ഇതേ സമയം താൻ അവിടെ ഒന്നും പറയാനാവാതെ ശാലിനി കരയുമ്പോൾ തൻ്റെ അമ്മയാണ് സത്യഭാമയെ പോലെ തന്നെ വിലങ്ങ് തടിയായി നിന്നിരിക്കുകയാണ്. ശാരദാമ്മ പറയാണ്, നീ ഇവിടെ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ഉണ്ടാവില്ല. സത്യയെ അംഗീകരിക്കാത്ത ആ വീട്ടിലോട്ട് സത്യയെ അംഗീകരിച്ച് തന്നെ സത്യഭാമ തന്നെ കൊണ്ടുപോകണമെന്നുള്ള ആ വാശി ശാരദാമ്മ വെക്കുന്നു. ഉടൻ തന്നെ ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ നിറ നിറ കണ്ണുകളോടുകൂടി നോക്കുകയാണ്. നിസ്സഹായനായ വിഷ്ണു ശാരദാമ്മയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ നീ ചിന്തിക്കുന്നുണ്ടാവും, ഈ അമ്മയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു സംസാരം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പക്ഷെ നിൻ്റെ അമ്മ എന്നെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തതാണ്, അത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇനിയൊരു വെളിച്ചമാണ് വേണ്ടത്, അല്ലാതെ കരച്ചിലല്ല. ഇനിയും പ്രശ്നങ്ങൾ കേട്ട് സഹിച്ചും പ്രശ്നത്തിൽ ഇടപെടുത്തും ഇടപെട്ടും മടുത്തു. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഒരു വെളിച്ചമുണ്ടാവണം. ആ വെളിച്ചമുണ്ടാവണമെങ്കിൽ നിൻ്റെ അമ്മ എൻ്റെ സത്യമോളെ അംഗീകരിക്കണം. ഞങ്ങളുടെ കൊച്ചുമോൾക്കും വേണമല്ലോ സ്വാതന്ത്ര്യം. അതുകൊണ്ട് ഞങ്ങളുടെ കൊച്ചുമോളെ നീ അംഗീകരിക്കണം വിഷ്ണു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എൻ്റെ അമ്മ എന്തോ പറഞ്ഞോട്ടെ എന്നൊക്കെ പറയുമ്പോഴും അവിടെ തൻ്റെ അമ്മ തന്നെ ശാരദാമ്മ തന്നെ സത്യഭാമയുടെ ആ സ്വഭാവം എടുക്കുന്നത് കൊണ്ട് തന്നെ ഉള്ളിലോട്ട് കരഞ്ഞും കൊണ്ട് ശാലിനി ഓടി പോകുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണു അവിടെ നിന്ന് പോവാണ്. പിന്നീട് മൂന്ന് പേരുടെയും കണ്ണുനീരാണ് കാണുന്നത്. മൂന്ന് പേരും മൂന്ന് തരത്തിൽ കരയുന്നു. അങ്ങനെ ഒരു സീന് കാണിക്കുന്നു. അങ്ങനെ ഒരു പാട്ടുമുണ്ട് കേട്ടോ. പിന്നീട് രാഘവനെയാണ് കാണിക്കുന്നത്. രാഘവനാണെങ്കിലോ ഇങ്ങനെ നിലാവെളിച്ചവും കണ്ട് മുറ്റത്തിരുന്നിട്ട് രാഘവൻ പൊട്ടിക്കരയാണ്. ഈശ്വരൻ, എൻ്റെ കുഞ്ഞിന് എന്ത് ദുർവിധിയാണ് ആ ഈശ്വരൻ വെച്ചിരിക്കുന്നത്? എൻ്റെ കുഞ്ഞിന് ശാലിനിയുമൊത്തുള്ളൊരു ജീവിതമില്ല. ഈശ്വരന്മാരടക്കം ശാലിനിയും വിഷ്ണു ഒരുമിക്കാൻ പാടില്ലെന്നൊരു തീരുമാനം എടുത്തിരിക്കുന്നു. ഒരു പ്രശ്നം കഴിയുമ്പോൾ ഒരു പ്രശ്നം, ഒരു പ്രശ്നം കഴിയുമ്പോൾ ഓരോ പ്രശ്നം, ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണല്ലോ എൻ്റെ കുഞ്ഞിന്. എന്ത് വിധിയാണ് എൻ്റെ കുഞ്ഞിന് കൊടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇത് കണ്ട് വിഷ്ണു അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. അപ്പോൾ അച്ഛ, അച്ഛൻ എന്താ ഇവിടെ ഇങ്ങനെ മഞ്ഞും കൊണ്ടിരിക്കുന്നത്? ഇവിടെ ഇരിക്കുമ്പോൾ മനസ്സിനൊരു സമാധാനം. എങ്കിൽ ഞാനും ഇരിക്കുക അച്ഛാ, ഇവിടെ ഇരുന്നാൽ മനസ്സമാധാനം കിട്ടുമെങ്കിൽ എനിക്കും ആവട്ടെ എന്ന് പറയുമ്പോൾ മോനെ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ഇങ്ങനെ തോളിൽ തട്ടുമ്പോൾ വിഷ്ണു അതേപോലെ കൈവിറച്ചും കൊണ്ട് തൻ്റെ അച്ഛനെയും തട്ടുന്നു കേട്ടോ. എടാ എന്നാലും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇനി എന്തെങ്കിലും ആവട്ടെ അച്ഛാ, എൻ്റെ ജീവിതം ഒരിക്കലും കൂടിച്ചേരില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതിന് കാരണക്കാരൻ ഞാൻ തന്നെ. കാരണം ഞാൻ ഞാനല്ലാതായി പെരുമാറുന്നു. എൻ്റേതായ ഒരു സ്വാതന്ത്ര്യം ഞാൻ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരുടെയും മനസ്സ് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. എല്ലാവരുടെയും കണ്ണുനീര് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. അതിന് മുന്നിൽ എനിക്ക് വിരൽ ചൂണ്ടാൻ കഴിയുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. ആ പ്രശ്നം എല്ലാവരും മുതലെടുക്കുന്നു. അതുകൊണ്ട് തന്നെ മടുത്തു അച്ഛാ, മടുത്തു. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ എന്ത് എത്രയെന്ന് വെച്ചിട്ടാണ് പിറകെ നടക്കുന്നത്. ഇനി എല്ലാം മടുത്തു എന്ന് പറയാനായിട്ട്. എന്നിട്ട് വിഷ്ണു പറയണേ, എനിക്കിവിടെ ഇരിക്കാൻ കഴിയുന്നില്ല അച്ഛാ, പൊട്ടിക്കരയാനുള്ള ആ ഒരു സീനുണ്ട്. അങ്ങനെ വിഷ്ണു അവിടെ നിന്നും പോവാണ്. പിന്നീട് വിഷ്ണു വേറൊരു ബാൽക്കണിയിൽ നിൽക്കുകയാണ്. അങ്ങനെ വിഷ്ണു പിന്നീട് ആലോചിക്കുന്ന ശാലിനി പറഞ്ഞ വാക്കാണ് കേട്ടോ സത്യയെക്കുറിച്ച്. ആ സത്യം വിഷ്ണു മനസ്സിലാക്കാണ്. വിഷ്ണു ഇങ്ങനെ പറയാണ്, വിഷ്ണു ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശാലിനി പറഞ്ഞ സത്യമേ, ഇത് നിങ്ങളുടെ മകൾ തന്നെ, ഇത് നിങ്ങളുടെ ചോര തന്നെ, ഈ കുടുംബത്തിലുള്ള കുട്ടി തന്നെയാണ് സത്യ എന്ന് പറയുന്ന ആ വാക്ക് അത് വിഷ്ണുവിൻ്റെ മനസ്സിലിങ്ങനെ അലയടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വിഷ്ണു പുറത്തിറങ്ങുകയാണ്. സത്യയെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയാൻ ഇനി അന്വേഷണത്തിനായി വിഷ്ണു ഇറങ്ങുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കഥ വന്നിരിക്കുന്നത്.